സിജോയുടെ എത്രത്തോളം ഹൈജീൻ ഉണ്ട്?
ചേഷ്ടകളും പ്രവർത്തികളും ഒന്നും ഒന്നാണ് മോനെ.
പിന്നെ സിജോയ്ക്ക് എത്ര ഹൈജീൻ ഉണ്ട്?
ഞാൻ പറ- എന്റെ ചോദ്യം, എന്റെ ഹൈജീൻ ഇവിടെ എവിടെയും ചോദ്യം ചെയ്യ എന്ത് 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 ഹൈജീൻ?
സിജോയുടെ ഹൈജീൻ ഇവിടെ പുറത്തെടുത്തിട്ടില്ല. പിന്നെ ഇവിടെ എന്റെ ഒരു മാറ്റർ വന്നതുകൊണ്ട് പല കാര്യങ്ങളും എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് വരുന്നു, അത്രേ ഉള്ളൂ.
സിജോ ഹൈജീനെ പറ്റി പറഞ്ഞോ? ജാ- ഞാൻ ജാസ്മിന്റെ അടുത്ത് വ്യക്തിപരമായിട്ട് തന്നെ ജാസ്മിന്റെ ഹൈജീന്റെ കാര്യങ്ങൾ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. എന്താണ് സിജോയുടെ ഹൈജീൻ കുറവ്? എന്താണ് ജാ- സിജോ കണ്ട ജാസ്മിന്റെ ഹൈജീൻ കുറവ്?
ഞാൻ ജാസ് എത്ര തവണ ഞാൻ വന്ന് പേഴ്സണലി ജാസ്മിന്റെ പറയണോ?
പറ പറ, എന്ത്
സിജോയും ജാസ്മിനും തമ്മിൽ മുട്ടൻ അടിയാണ് നടക്കുന്നത്. മെയിനായിട്ട് ഹൈജീൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അടി നടക്കുന്നത്. ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എനിക്ക് എന്ത് ഹൈജീൻ കുറവാണെന്ന് സിജോ പറയാൻ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, സിജോയ്ക്ക് പറയാനൊരു ഓപ്ഷൻ കൊടുക്കുന്നില്ല. അപ്പൊ സിജോ പറയുന്നുണ്ട് നീ ഒന്ന് നിർത്ത്, ഞാൻ പറയാം, നീ എനിക്കൊരു അവസരം താ, ഞാൻ പറയാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സിജോ പറഞ്ഞു തുടങ്ങുന്നുണ്ട്, എന്താണ് സിജോ ഉദ്ദേശിച്ചതെന്നുള്ളത് പറഞ്ഞു തുടങ്ങുന്നുണ്ട്.
പറയണോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂക്ക് അടുക്കള ഇരുന്നുകൊണ്ട് മൂക്ക് ചീറ്റിങ്ങനെ ഇടരുത്.
ഉം.
അത് ആൾക്കാർക്ക് ആ- മൂക്ക് ചീറ്റ് വെക്കരുത്.
മൂക്ക് ചീറ്റി ഇടരുതോ? എവിടെ ചീറ്റി ഇട്ടു?
ടിഷ്യൂ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒച്ചത്തിൽ മൂക്ക് ചീറ്റരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കളയിൽ നിന്നുകൊണ്ട്.
ടിഷ്യൂ വെച്ച് മൂക്ക് ചീറ്റരുതോ? എനിക്കുള്ള അലർജി ഇഷ്യൂ കൊണ്ട് പറഞ്ഞു തീർക്കാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നെക്സ്റ്റ് റൂമിൽ കേറിയിട്ട് ചെയ്യാം. നെക്സ്റ്റ് റൂമിൽ ഇത് ഞാൻ പേഴ്സണലി പറഞ്ഞ കാര്യമാണ്.
നെക്സ്റ്റ് റൂമിൽ കേറിയിട്ട് ചെയ്യാന്നോ? ഞാൻ അവിടെ നിന്ന് കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ല. ജാസ്മിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ സൗഹൃദത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ ജാസ്മിന്റെ അടുത്ത് ഞാൻ വൃ- വ്യക്തമായിട്ട് ഉം.
മൂക്ക് ചീറ്റി എന്നുള്ള അവിടെ നിർത്താതെ പോയി. നീ നോറെടുത്ത് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നീ കംപ്ലീറ്റ് ചെയ്ത് പറ. നീ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
എന്റെ മോൻ, അപ്പൊ നിനക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. എന്ത് കട്ടിയേ? ഞാൻ ജാസ്മിന്റെ അടുത്ത് വളരെ വ്യക്തിപരമായിട്ട് വളരെ സൗഹൃദത്തിൽ ഞാൻ വന്ന് പറഞ്ഞ കാര്യമാണ്.
മൂക്ക് ചീറ്റി എന്റെ അലർജി ഇഷ്യൂ കാരണം ജാസ്മിൻ മൂക്ക് ചീറ്റി ആ മൂക്ക് ചീറ്റ ടിഷ്യൂ കൊണ്ടുവന്ന് വേസ്റ്റ് ബിന്നി ഇട്ട് അത് പോയി കൈ കഴുകിയതിന് ശേഷമാണ്
ജാ- മൂക്ക് ചീറ്റി അവിടെ ഇട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യാ, ഞാൻ പറഞ്ഞെന്താണ്, ജാസ്മിൻ
കിച്ചണിലെ മൂക്ക് ചീറ്റുന്നതിന്റെ ഹൈജീൻ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് തകർപ്പൻ വാക്കുതർക്കമാണ് സിജോയും ജാസ്മിനും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്ത് തന്നെയാണെന്ന് കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ജാസ്മിനൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല, സിജോയ്ക്കാണെങ്കിലൊന്ന് പറയണമെന്നുണ്ട്. അപ്പൊ അടപടല അടിയാണ്.
ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
കംപ്ലീറ്റ് ചെയ്യാതെ ബാലൻസ് പറ. കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിട്ടു, ജാസ്മിൻ പോയി കൈ കഴുകി.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ മൊത്തം കേൾക്കുന്ന പോലുമില്ല.
ഹൈജീൻ പറയൂ,
നിക്ക്, നീ നിർത്തിയാൽ എനിക്ക് തുടങ്ങാം.
എന്നാ ഹൈജീൻ പറ.
ആ, ഇനി സംസാരിക്കരുത്.
രാവിലെ നിങ്ങൾക്കറിയാം, രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര തിരക്കാണ് കിച്ചൺ ടീമിൽ നിൽക്കുന്നവർക്കറിയാം. അന്ന് എനിക്ക് മറ്റേ രാവിലെ എനിക്ക് ഈ മൂക്ക് ചീരുന്ന ഒരു ഒരു സീനുണ്ട്. എനിക്ക് എന്താ പറയാ, എന്തോ ഒരു അസുഖം പറയല്ലേ ഇവനോട്, ആ ആ ഒരു സാധനമുണ്ട്. അപ്പൊ ഞാൻ എത്ര മൂക്ക് ചീറ്റിയാലും പിന്നെ പിന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഞാൻ ടിഷ്യൂ എടുക്കും, മൂക്ക് എന്ന് പറഞ്ഞാൽ ഉദാഹരണം ഇവിടെ ഇങ്ങനെയല്ല, ടിഷ്യൂ എടുക്കും, മാറി നിന്ന് മൂക്ക് ചീറ്റും, അത് കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിൽ ഇടും, കൊണ്ടുപോയി
അർജുനും ശ്രീതും ഒക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അവരോട് പറയുന്നുണ്ട് എനിക്ക് ആ ഒരു അലർജി പ്രശ്നമുണ്ട്, അപ്പൊ അതുകൊണ്ട് മൂക്ക് ചീറ്റും, മൂക്ക് ചീറ്റുമ്പോൾ സൗണ്ട് വരും, സൗണ്ട് ഇല്ലാതെ സൈലൻസർ വെച്ചിട്ടൊന്നും എനിക്ക് മൂക്ക് ചീറ്റാൻ പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം അർജുനും അതിനെക്കുറിച്ച് ജാസ്മിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സിജോയാണെങ്കിലും എന്തൊക്കെ കടന്ന് പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഒന്നും കേൾക്കാൻ തയ്യാറല്ല. എനിക്ക് അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല, ഞാൻ എന്തോ ചെയ്യാനാ, ഞാൻ മൂക്ക് ടിഷ്യൂല് ചീറ്റി ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് ഇട്ട് കൈ കഴുകിയിട്ടാണ് ഞാൻ വന്ന് കുക്ക് ചെയ്യുന്നത്, ഇതിൽ കൂടുതൽ എന്ത് ഹൈജീൻ, ഇത് ഹൈജീനിലല്ലാന്ന് എങ്ങനെയാ പറയണേ, ആരാ പറയണേ എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്.
കൈ കഴുകിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും? കുക്ക് ചെയ്യും. എവിടാണ് ഇതിൽ ഹൈജീനിന്റെ ഇഷ്യൂ?
ആ, ഇനി എന്റെ ഉത്തരം ഞാൻ പറയാം. ഞാനിത് ജാസ്മിൻ
സിജോ പറയുന്നുണ്ട് കിച്ചൺ ഏരിയയിൽ വെച്ചിട്ട് വളരെ സൗഹൃദത്തോടെയാണ് ജാസ്മിനോട് ആ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഇതൊരു വീടല്ല, എല്ലാവരും കൂടി ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ കുറച്ച് പലരും പല രീതിയിൽ പെട്ടതാണ്. അപ്പൊ കുറച്ച് ഹൈജീൻ കാണിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു ഡിസ്കംഫർട്ടബിൾ ആയിട്ട് തോന്നും. അതാണ് ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് സിജോ പറയുന്നുണ്ട്.
എനിക്ക് സൗണ്ട് വരും, ഞാൻ തുമ്മുമ്പോ എന്റെ സൗണ്ട് വരും.
അത് മറ്റേ ഇവിടെ നമ്മൾ വീടൊന്നും അല്ല ഇത്.
അല്ല ബ്രോ, എനിക്ക് വരും.
ഇറിറ്റേറ്റഡ് ആണ്, എനിക്ക് ഇറിറ്റേറ്റഡ് ആണ്.
ഇത് ജാസ്മിൻ കൊണ്ടുപോയി നെക്സ്റ്റ് റൂമിൽ നിന്ന് ചീറ്റിയാലും ഇവിടെ നിന്ന് ചീറ്റിയാലും എന്റെ ഹൈജീൻ അത് ബാക്കിയുള്ളവരെ എത്രത്തോളം ബാധിക്കുന്നു.
ഞാനത് അങ്ങോട്ടെടുത്ത് പ്രയോഗിച്ചിട്ടുമില്ല, ഞാൻ അങ്ങോട്ടെടുത്ത് പ്രയോഗിച്ചിട്ടുമില്ല ആ സാധനം.
സി, ഞാൻ എന്റെ ഒരു സാധനം ഞാൻ വളരെ വളരെ നീതിയോടെ ഞാൻ അക്സെപ്റ്റ് ഈ ഒരു സംഭാവന സി, നിന്റെ വീട്ടുകാർക്ക് കൊടുത്ത പോലൊരു സംഭാവന നീ കൊടുക്കരുത് എന്ന് ഇപ്പൊ അവൻ പറയുകയും നേരത്തെ ഞാൻ അവിടെ നിൽക്കേ നിന്റെ വീട്ടുകാർ ഇത് ആലോചിച്ചുള്ളത് നിനക്ക് റിഗ്രറ്റ് ആവുമെന്ന് ചോദിക്കുമ്പോഴും ഏത് ബുദ്ധിയുള്ളവരും കണക്ട് ചെയ്യാം.
മോനെ, ഇത് നീ ഇത് ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടൊന്നുമില്ല. എന്തടേ
സിജോ പറയുന്നത് സിജോ അങ്ങേറ്റം ഇങ്ങേറ്റം കണക്ട് ചെയ്യുന്നത് ഇത് കണക്ട് ചെയ്യാൻ ഒരു പാടുമില്ല. അത്
ജാസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഞാൻ അടുക്കളയിൽ വെച്ച് കുക്ക് ചെയ്തപ്പോൾ എൻ്റെ മുടി കെട്ടിവെക്കും, ഇനി അതിനും കൂടി എനിക്ക് കേൾക്കാൻ വയ്യാന്ന് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ വളരെയധികം ഹൈജീൻ നോക്കി തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് ജാസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
കുക്ക് ചെയ്തോണ്ടപ്പോ നിന്നോട് എന്താന്ന് പറഞ്ഞേ, എടി എന്റെ മുടി ബാക്കിലോട്ടൊന്ന് കെട്ട്, കാരണം എനിക്ക് ഇനിയിപ്പോ അതിന്റെ കൂടെ കേൾക്കാൻ വയ്യ, കാരണം ഞാൻ അത്രയും നോക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞത് ഈ ഇടയ്ക്ക് നടന്ന ഈ ചീറ്റിലല്ലേ പറഞ്ഞത്?
എടേ, ജാസ്മിൻ എന്ന് പറഞ്ഞ
ഇത്രയും വലിയൊരു പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരാൾ കിടന്നുകൊണ്ട് ഇത് കാണുന്ന കണ്ടോ, നമ്മുടെ ജിൻഡോ ബ്രോ. അതിന് വേണം ഒരു കൈയടി.
എന്റെ കുറ്റമല്ലല്ലോ. ഞാൻ
ഡിസ്കംഫർട്ട് ആണോ ഹൈജീൻ? ഡിസ്കംഫർട്ട് ആണോ ഹൈജീൻ?
ഏ ഹൈജീൻ എന്ന് പറഞ്ഞ ഹൈജീന്റെ മലയാളത്തിൽ അർത്ഥം എന്താ?
ജാസ്മിൻ അവിടെ മൂക്ക് ചീറ്റി, ടിഷ്യൂവിന് മൂക്ക് ചീറ്റി വേസ്റ്റ് കളഞ്ഞിട്ട് കൈ
വൃത്തി, വൃത്തിയില്ലായ്മ. വൃത്തി അല്ലെ? വൃത്തിയില്ലായ്മ എന്നുള്ളതാണ്.
പക്ഷെ അവള് ചെയ്ത അതോടെ ചെയ്ത വൃത്തിയില്ല എന്ന് പറയും.
ആ വൃത്തിയില്ല സി ഇനി ഇത് വായിട്ട് കുത്തിയിട്ടാണ് കാര്യം പ- ഉം.
എന്നെ ഓടേ തമ്മിൽ എന്താ ഞാൻ ഇതെന്ന് പറഞ്ഞപ്പോ സി ജാസ്മിൻ എന്തായാലും ജാസ്മിന്റെ കുടുംബത്തിന് കൊടുത്ത സംഭാവന എന്റെ വീട്ടുകാരല്ലേ, എന്റെ വീട്ടുകാരല്ലേ?
ഉറപ്പായിട്ടും ഈ എനിക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു.
അവനത് സമ്മതിക്കുന്ന, അവന് ഗെയിം ആണെന്ന് പറയുന്നു അവന്.
അവന്റെ ഗെയിം അല്ല ഇത്, ഇവന്റെ തരം താഴ്ന്ന ഡയലോഗ് ഒന്നും പറയാൻ കിട്ടാതെ വരുമ്പോ വീട്ടുകാരെ പിടിച്ച്.
ഉം. അത് തരം താഴ്ന്ന ഡയലോഗായിട്ടൊന്നും ഞാൻ വിചാരിക്കും പറഞ്ഞു തോന്നുന്നു ഔട്ട് പോകാൻ വേണ്ടി അല്ല. ഇത് ഞാൻ പേഴ്സണലി പറയുന്നതാണ്. നീ ഇങ്ങനെ വളരെ സൗണ്ടിലാണ് മൂക്ക് ചീറ്റുന്നത് എന്ന് സൗണ്ട് വരുന്നത്. അത് നന്ദന എനിക്കത് പറഞ്ഞിട്ടുണ്ട് ഒച്ചത്തിൽ. അപ്പൊ ഞാൻ ഇത്ര അത് നന്ദന എനിക്ക് പറഞ്ഞുകൊണ്ടല്ല ഒരാൾക്ക്.
ഞാൻ അവിടെ തന്നെ പറഞ്ഞ അപ്പളന്നെ.
രണ്ടാമത് അപ്സരയുടെ മു- ആ, പുറകെ ഇരുന്നുകൊണ്ട് അപ്സര ഫുഡ് കഴിക്കുന്ന സമയത്ത് ബാക്കി ഇരുന്നുകൊണ്ട് ഇതേപോലെ തന്നെ മൂക്ക് ചീറ്റി. ആ, എനിക്ക്.